നമസ്കാരം. ദക്ഷിണേഷ്യയിൽ ഇപ്പോൾ അശാന്തിയുടെ ദിവസങ്ങളാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ india, pakistan, China, Russia തുടങ്ങിയ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് US പ്രതിരോധ ഇന്റലിജൻസ് ഏജൻസി ഒരു സുപ്രധാന റിപ്പോർട്ട് പുറത്തിറക്കി. ഇതാണിപ്പോൾ ചർച്ചയാകുന്നത്. DIAയുടെ പുതിയ വിലയിരുത്തൽ റിപ്പോർട്ടിൽ india ചൈനയെ തങ്ങളുടെ പ്രാഥമിക എതിരാളിയായി കണക്കാക്കുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. കൂടാതെ പാകിസ്ഥാനെ കൈകാര്യം ചെയ്യേണ്ടത് ഒരു സുരക്ഷാ പ്രശ്നമായിട്ടാണ് india കാണുന്നതെന്നും റിപ്പോർട്ടിലുണ്ട്. US പ്രതിരോധ ഇന്റലിജൻസ് ഏജൻസിയുടെ അഭിപ്രായത്തിൽ pakistan ഇന്ത്യയെ തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയായി കണക്കാക്കുന്നു. ഇന്ത്യയെ നേരിടാൻ pakistan തന്ത്രപരമായ ആണവായുധങ്ങളും സൈനിക നവീകരണ ശ്രമങ്ങളും തുടരും. അതേസമയം LACയിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സംഘർഷങ്ങൾ അതിവേഗം വർദ്ധിക്കാനും സാധ്യതയുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനും അതിന്റെ തീവ്രവാദികൾക്കുമെതിരെ india സ്വീകരിച്ച നടപടിയെക്കുറിച്ചും DIA അതിന്റെ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. pakistan തങ്ങളുടെ ആണവായുധ ശേഖരം നവീകരിക്കുകയാണെന്ന് DIA അവരുടെ റിപ്പോർട്ടിൽ പറയുന്നു. വിദേശ വിതരണക്കാരിൽ നിന്നും ഇടനിലക്കാരിൽ നിന്നും pakistan സാധനങ്ങൾ വാങ്ങുന്നു. ചൈനയിൽ നിന്ന് pakistan സാമ്പത്തികവും സൈനികവുമായ ഔദാര്യങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്. പ്രധാനമായും പാക് സൈന്യം എല്ലാ വർഷവും ചൈനയുടെ PLAയുമായി സംയുക്ത സൈനികാഭ്യാസങ്ങൾ നടത്താറുണ്ട്. ഇന്ത്യയുമായുള്ള സമീപകാല ഏറ്റുമുട്ടലിൽ pakistan F-70, J-10C തുടങ്ങിയ ചൈനീസ് യുദ്ധവിമാനങ്ങളും PL-15 മിസൈലുകളും ഉപയോഗിച്ചിരുന്നു. അതേസമയം ഇന്ത്യയോടേറ്റ വമ്പൻ പരാജയത്തിന് പിന്നാലെ പാകിസ്ഥാന് സാറ്റലൈറ്റ് പിന്തുണയും ലൈവ് ജി സൗകര്യവും ചൈന കൂട്ടാൻ തീരുമാനിച്ചതൊക്കെ നമ്മൾ വാർത്തകളിലൂടെ കണ്ടതുമാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു റിപ്പോർട്ട് പുറത്തു വന്നത്. മെയ് 16-ന് ഇരു രാജ്യങ്ങളുടെയും സൈനിക വക്താക്കൾ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് തീരുമാനം. 4 ദിവസത്തെ ഇന്ത്യയുമായുള്ള സൈനിക സംഘർഷങ്ങൾക്കൊടുവിൽ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട പാകിസ്ഥാന് ഊർജമേകാനുള്ള പദ്ധതികളാണ് ചൈന ആസൂത്രണം ചെയ്യുന്നത്. ചൈനയുടെ ബെയ്ദു ഉപഗ്രഹ സംവിധാനങ്ങളിലേക്കുള്ള pakistan സൈന്യത്തിന്റെ ആക്സസ് ശക്തിപ്പെടുത്താനാണ് നിലവിലെ നീക്കം. ഇന്ത്യൻ ആയുധങ്ങൾക്കും തന്ത്രങ്ങൾക്കും മേൽ പിടിച്ചു നിൽക്കാനാകാതെ പതറിപ്പോയ പാക് സൈന്യത്തിന് ഇനിയൊരാവശ്യം വരുമ്പോൾ കൈത്താങ്ങാകാനാണ് ബെയ്ദു ആക്സസ് ശക്തിപ്പെടുത്തുന്നത്. ചൈനയുടെ സ്വന്തം സാറ്റലൈറ്റ് നാവിഗേഷൻ സംവിധാനമായ ബെയ്ദു ആ രാജ്യത്തിന്റെ സാങ്കേതിക ശക്തിയുടെ അഭിമാന പ്രതീകം കൂടിയാണ്. ഇത് USന്റെ GPS, റഷ്യയുടെ ഗ്ലോനാസ്, യൂറോപ്യൻ യൂണിയന്റെ ഗലീലിയോ എന്നീ ഗ്ലോബൽ നാവിഗേഷൻ ഉപഗ്രഹ സമ്പ്രദായങ്ങളോടൊപ്പം ലോകമാകെ പ്രവർത്തിക്കുന്ന സംവിധാനവുമാണ്. എന്നാൽ ബെയ്ദു ഉപയോഗിക്കുന്നതിൽ india നേരത്തെ തന്നെ താല്പര്യം കാണിച്ചിട്ടില്ല. 8 സൈനിക ആസ്ഥാനങ്ങളിൽ കയറി india ആക്രമണം നടത്തിയത് പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ വിറപ്പിച്ചിരുന്നു. ഉപഗ്രഹ നിരീക്ഷണ പരിധി വർദ്ധിപ്പിച്ച് ഇന്ത്യൻ നീക്കങ്ങളെക്കുറിച്ച് അപ്പപ്പോൾ വിവരം നൽകുകയെന്നാണ് പുതിയ നീക്കത്തിലൂടെ ചൈന നടത്തുന്നത്. നിരീക്ഷണ പരിധി കൂട്ടുന്നതിനൊപ്പം അപ്പോഴപ്പോഴുള്ള വിവരങ്ങൾ അറിയാൻ കൂടിയാണ് 5G communication system സജീവമാക്കുന്നത്. Web desk Tatwamayi News.